ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്ന കൊല്ലത്ത് ആശ്രാമ മൈതാനത്താണ്. നമ്മുടെ ആശ്രാമ മൈതാനത്ത് three sixty degree super reality show അങ്ങോട്ട് കഴിഞ്ഞിട്ട് തൊട്ട് പുറമെ അടുത്ത ഷോ വന്നിട്ടുണ്ട്. The Ocean Marine Aquarium start ചെയ്തിട്ടുണ്ട്. അതാണ്ട് അവിടെ നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് കേട്ടോ. നമ്മൾ രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ടിക്കറ്റ് ചാർജ് എടുക്കുന്നിടത്ത് ഭയങ്കര തിരക്കാണ്. എന്നിട്ട് കയറി വരുമ്പോൾ തന്നെ ഇതണക്ക് സിമ്പിളാക്കി ഫ്രീ ആക്കി ഇട്ടേക്കുകയാണ്. അവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേഡ്സിനെ എല്ലാം നല്ല ഫ്രീ ആക്കി വിട്ടേക്കുകയാണ്. നമ്മുടെ കൂടെ വരും, അത് അത്രയ്ക്ക് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോബോട്ടാണ്. നമ്മൾ കയറി വരുമ്പോഴുള്ള സെക്കൻഡ് എന്ന് പറഞ്ഞ റോബോട്ട്. ഇപ്പോൾ റോബോട്ട് നമ്മുടെ കൂടെ ഇങ്ങനെ വരും. പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയതാണ്ട് ഈ സംഭവമാണ് കേട്ടോ. ഇതൊരു റോബോട്ടാണ് കേട്ടോ. റോബോട്ട് നമ്മളെ ഈ കറക്റ്റ് നമ്മളെ വീട്ടിൽ എങ്ങനെ ഇരുന്ന് നായ്ക്കുട്ടിയുണ്ടോ അതേ കണക്ക് തന്നെയാണ് കൂടുതലും ചെയ്യുന്നത്. അത് മാത്രമല്ല കേട്ടോ, ചാടാനും എക്സസൈസ് ചെയ്യാനും ജമ്പ് ചെയ്യുന്നതിന് മാത്രം പോരാ, ബാക്കി എല്ലാ പരിപാടിക്കും അതുണ്ട്. അത് കണക്ക് തന്നെ ദാണ്ടെ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നതിനനുസരിച്ച് ചെയ്യ ഡാൻസ് കളിക്കാനും എക്സസൈസ് ചെയ്യുന്നതിനൊക്കെ വേറെ തരത്തിലുള്ള റോബോട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ ആക്ടിവിറ്റീസുകൾ, ചിത്രങ്ങൾ വരയ്ക്കാൻ, പിന്നെ അല്ലാതെ കുറേ വേറെ വേറെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവം കൊച്ചു നമ്മളെ ക്യൂബ്സ് ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് കയറി വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്ക്യൂബ ഡൈവിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളെ നമ്മളെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽപ്പുണ്ട്. അയാളെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഇതിനകത്ത് നല്ല അടിപൊളി മോഡലിംഗ് ഒക്കെ ചെയ്ത് നമുക്കൊരു ഇൻവൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾ തന്നെ ജസ്റ്റ് ഒന്ന് കൈയൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത നമ്മുടെ മത്സ്യകന്യക എടുത്തോട്ട് പോകാൻ. നമ്മുടെ മത്സ്യകന്യക കണ്ട് ഇവിടെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്സ്യകന്യക നല്ല സൂപ്പറാണ് കേട്ടോ, കാണാനൊക്കെ അടിപൊളിയാണ്. നമ്മളിപ്പോൾ പറയുന്ന കണക്കല്ല, നേരിട്ട് കാണണ്ട, നമുക്ക് സെറ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ വരുമ്പോഴത്തേക്ക് അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്വേറിയം സെക്ഷനാണ്. നമ്മുടെ അക്വേറിയം സെക്ഷനിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കിതാണ് ഓഷ്യൻ അക്വേറിയത്തിൻ്റെ ഒരു ഫെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഒത്തിരി ഒരു വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ട്. സെറ്റിങ്സ് ഒക്കെ അങ്ങനെയാണെങ്കിൽ പോലും വെറൈറ്റി ആയിട്ടുള്ള കുറേ മീൻസ് മീനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കയറുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കുഞ്ഞു മീനൊക്കെ ഇല്ലേ, അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക നമുക്കൊരു അനുഭൂതിയാണ്. കാരണം നമ്മൾ ആ ഒരു ആ മീനിൻ്റെ നടുക്ക് നിൽക്കുന്ന കണക്ക് നമുക്ക് ആ തോന്നും, അത്രയ്ക്ക് സെറ്റാണ്. അപ്പം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യത്തെ നമ്മുടെ ഈ മറൈൻ ഓഷ്യൻ അക്വേറിയം ഒന്ന് കാണാൻ വരണം, അത്രയ്ക്ക് ഒരു വെറൈറ്റി തോന്നുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ ഞണ്ടിൻ്റെയും കൊഞ്ചിൻ്റെയൊക്കെ കാര്യങ്ങളാണ്. പിന്നെ കുറേ ചുണ്ടമീനുകളും കാര്യങ്ങളൊക്കെ. ഇത് സംഭവം ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേ കണക്ക് കണ്ട ഈ വെറൈറ്റി ആയിട്ട് വേറൊരു സംഭവം തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഇത് കണക്ക് ഈ കുഞ്ഞു കളർ മീനുകളുടെ ഇടയിൽ രണ്ട് മൂന്ന് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ഈ പൂച്ചക്കുട്ടികൾ അതിനകത്ത് കിടക്കുന്നത് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനകത്ത് കിടക്കുന്ന പൂച്ചക്കുട്ടിയാണെന്ന്. അതൊരു പ്രത്യേക ഒരു ഇതാണ് സംഭവം കാണാൻ. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാത്റൂമിൻ്റെയും വാഷ്റൂമിൻ്റെയൊക്കെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റോളുകളൊക്കെ തുടങ്ങണം. നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി ഇഷ്ടം തന്നെ. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ടൊക്കെ തോന്നുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ. നമ്മൾ ഈ ചാർട്ട് പേപ്പറിനകത്തൊക്കെ വരയ്ക്കുന്നതുമൊക്കെ. പിന്നെ നമ്മുടെ ഫുഡിൻ്റെയും ഒക്കെ സ്റ്റോളുകളാണ്. നമ്മളെല്ലായ്പ്പോഴും ഫെസ്റ്റിന് കാണത്തക്ക രീതിയിലുള്ള കുറേ കൊണ്ടാട്ടവും പിന്നെ കുറേ അലുവയും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് നമ്മുടെ ഫുഡിൻ്റെയൊക്കെ സംഭവങ്ങൾ കാണിക്കുന്നത്. നമുക്ക് അവസാനം ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുറേ നമ്മൾ സ്റ്റാളുകളൊക്കെ ഉണ്ടല്ലോ, വെറൈറ്റി വെറൈറ്റി സ്റ്റാളുകളൊക്കെ ഉണ്ട്. ആയുർവേദത്തിൻ്റെയും ഒക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ പോയി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സ്റ്റാളുകളും കയറാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷെ പഴയ നമ്മുടെ ആ ഒരു ഫെസ്റ്റിനെക്കാട്ടി ഇപ്പോഴത്തെ ഫെസ്റ്റിന് ഒത്തിരി സ്റ്റാളുകളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സ്റ്റാളുകളുണ്ട്. അപ്പം ഞാൻ തന്നെ ഇവിടെ നിന്ന് സംഭവം തന്നെ ഒരു രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊന്ന് കഴിച്ച് നോക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കണം. പിന്നെ കുറേ അച്ചാറുണ്ടോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ദാണ്ട് കുക്കീസൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ടേസ്റ്റ് നോക്കലാണ് എൻ്റെ പരിപാടി കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും പോയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലല്ലേ നമുക്കറിയാൻ പറ്റും എന്താ ടേസ്റ്റ്. ഇങ്ങനെ ഒരു കുക്കീസ് ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മളെ ബാദുഷ കേട്ടോ. ബാദുഷ താണ്ട് ഇതേണക്ക് ഞാൻ തിന്ന് നോക്കിയപ്പോൾ എനിക്ക് ആ കുക്കീസിനെക്കാട്ടി അടിപൊളിയായിട്ട് ഇഷ്ടം തോന്നിയത് ബാദുഷയാണ്. അപ്പം ഞാൻ കുറച്ച് ബാദുഷയും എന്നാലും കുഞ്ഞ് ഒരു അഞ്ചാറ് പീസ് കുക്കീസൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്താണ്ട് കുറേ കാറിൻ്റെ മേളയും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഫാൻസി സെക്ഷനാണ്. ഫാൻസി സെക്ഷനിൽ ഒരു ബാഗൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ കുറേ പാത്രത്തിൻ്റെ വെറൈറ്റി ആയിട്ട് തോന്നി. പക്ഷേ എനിക്ക് ഈ നമ്മുടെ ഈ ഫെസ്റ്റിനകത്ത് കുറേ വില അധികമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനെക്കാട്ടിയൊക്കെ ഇത്തിരി വില അധികത്തിലാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഓരോരുത്തർക്കും അറിയാമല്ലോ അവരുടേതായ ഒരു മേടിക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് ആപ്റ്റാണെങ്കിൽ നിങ്ങൾ മേടിക്കുക. പക്ഷേ ഒത്തിരി വെറൈറ്റി ആയിട്ട് എനിക്ക് ഒരുപാട് സംഭവങ്ങൾ തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മുടെ ഫെസ്റ്റ് വന്ന് കാണാൻ നോക്കുക. കാരണം ഫെസ്റ്റ് മിസ്സാക്കരുത്. നല്ല വെറൈറ്റി സംഭവങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ പാമ്പിനെയൊക്കെ വെക്കുന്ന സംഭവങ്ങൾ നേരത്തെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടൊരു ഫെസ്റ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ഈ ഒരു റോബോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെ നിന്ന് കാണണം, എന്നാലേ ആ ഒരു പ്രത്യേക ഫീൽ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇവിടെ ഫുഡ് കോർട്ടിൽ വന്നപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയൊരു സംഭവമുണ്ട്, നമ്മുടെ മുതുമുത്തശ്ശി പായസം എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പിട്ടായിട്ട് നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളത് എനിക്ക് നോക്കാം. നൂഡിൽസ്, പാനിപൂരി, പിന്നെ അല്ലാണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കറിയുണ്ട്, പിന്നെ ചീനി, ഫ്രൈ, ഫ്രൈഡ് റൈസ്, പിന്നെ ബീഫ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് കുടുംബശ്രീക്കാർ നടത്തുന്ന കേട്ടോ. അതേ കണക്ക് തന്നെ മുതുമുത്തശ്ശി പായസം ഞാൻ ഇവിടെ കയറി ഒരു പായസം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന നവരത്ന പായസമാണ്. അത് നമ്മുടെ വർക്കിംഗ് ഡേയിൽ കാണത്തില്ല, അല്ലാത്ത ദിവസങ്ങളിലാണ് കൂടുതലും കാണുന്ന, ഒഴിവ് ദിവസങ്ങളിലാണ് കാണുന്നത്. അപ്പം ഞാൻ അല്ലാതൊരു മുളയരി പായസം മേടിച്ചിട്ടുണ്ട് മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മുളയരി പായസം ടേസ്റ്റ് ചെയ്തേക്ക് സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മുളയരി പായസം എല്ലാവരും ഒന്ന് ചെന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചേച്ചിയാണ് നമുക്ക് കോരി എല്ലാം തരുന്നത്. ചേച്ചി നല്ല കമ്പനിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുമ്പോഴത്തേക്ക് വെളിയിൽ കുറേ നമ്മളെ ഗെയിമിംഗ് സെൻ്ററൊക്കെ ഉണ്ട്. ഗെയിമിംഗ് സെൻറ്ററിൽ നമ്മൾ എപ്പോഴും ചെല്ലുമ്പോൾ ഉണ്ടാകും ഈ ഗെയിമിംഗ് സെൻറ്റർ. പക്ഷേ എന്നാലും ഞാൻ ഈ കളിക്കാറില്ല. പക്ഷേ ഇന്നൊരു ആഗ്രഹം തോന്നിയെന്ന് കളിച്ചു. പക്ഷേ പൊട്ടിപ്പോയി കേട്ടോ. നമ്മളെ കയ്യിൽ ആ റിങ്ങി നമ്മൾ ഇടുമ്പോഴത്തേക്ക് ചെന്ന് വളച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ചെന്ന് തട്ടി തട്ടി പോകത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ആക്റ്റീവ്സ് അവർക്കും ഇഷ്ടം പോലെ കളിക്കാനായിട്ടുള്ള ഒത്തിരി റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മിസ്സാക്കാതെ എല്ലാവരും കുഞ്ഞുമക്കളെയും കൊണ്ട് നമ്മുടെ ഫെസ്റ്റ് കാണാൻ വായോ. അപ്പോൾ മറക്കണ്ട, എല്ലാവർക്കും ഓണത്തിനുള്ള അടിപൊളി ഒരു ഫെസ്റ്റാണ്, മിസ് ചെയ്യാതെ കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും thanks for watching.